ഇതാ രണ്ട് വികൃതികളുണ്ട്. പുല്ലോട്ടേ കയറി നിൽക്കുന്നതാണ് ഇവലെ ഹോബി. അമ്മക്ക് എന്തെങ്കിലും ഇട്ട് തിന്നാനൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ട് പുല്ലോട്ടേ കയറും. എന്നിട്ട് അതിൽ മൂത്രമൊക്കെ ഒഴിച്ച് എല്ലാം കൂടി അമ്മക്കൂടിയും തിന്നാൻ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയിരിക്കും. ഇതാ ഞങ്ങളുടെ കിങ്ങിണിക്കുട്ടി. ചാടെ ചാടെ ഇങ്ങോട്ട്. ആ ചാടെ, നാ ചാടെ, ഇങ്ങോട്ട് പോവാത്തോ. നാ അങ്ങോട്ടാ. ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവുക. ഇങ്ങോട്ട് വാ വാവാച്ചി, വാവാച്ചി ഇങ്ങോട്ട് വാ.
എവിടാ കുട്ടികളെ?
വാവാച്ചി വാവാച്ചി, പാവുണ്ടാവും. അങ്ങോട്ട് ചാടേ താത്തന്റെ അടുത്ത്. ആ റെഡി 1 2 3. ആ തട്ടാരക്കുട്ടീനെ വേണോ? ചെല്ലോ. ചെല്ലേ, എന്നെ എടുക്കുന്നില്ലേ? ഞാൻ ചെല്ലുന്നാലേ. ആ പാപ്പിൽ കണ്ടിട്ട് അതിന്റെ അടുത്തേക്കല്ലേ ഇവിടുന്ന്.